നമസ്കാരം, ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക് സ്വാഗതം. നവരാത്രി ആഘോഷത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിവാദ ഉത്തരവുമായി എത്തിയിരിക്കുകയാണ് മധ്യപ്രദേശിലെ bjp ഭരിക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ. ഒക്ടോബർ 3-ന് ആരംഭിക്കുന്ന 10 ദിവസത്തെ നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി എല്ലാ വ്യാപാരികളും അവരുടെ പേരുകൾ കടകൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കണമെന്നാണ് രത്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കിയത്. bjp mayor Prahlad പട്ടേലിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഉപദേശക സമിതി യോഗത്തിലാണ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ വിചിത്ര തീരുമാനം. 10 ദിവസത്തെ നവരാത്രി ആഘോഷം കണക്കിലെടുത്ത ഓരോ കടയുടമയും തങ്ങളുടെ കടകൾക്ക് മുന്നിൽ അവരുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് പ്രമേയത്തിൽ പറയുന്നു. മുനിസിപ്പൽ കോർപ്പറേഷന്റെ പ്രമേയത്തിനെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. നേരത്തെ UP സർക്കാരിന്റെ വിവാദ ഉത്തരവിന്റെ പശ്ചാത്തലത്തിൽ കടകൾക്ക് മുന്നിൽ ഉടമകൾ പേര് പ്രദർശിപ്പിക്കേണ്ടതില്ലെന്ന സുപ്രീം കോടതിയുടെ ജൂലൈയിലെ ഉത്തരവ് ലംഘിച്ചാണ് ഇപ്പോൾ bjp ഭരിക്കുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ പ്രമേയം പാസാക്കിയിരിക്കുന്നത്. ഈ വർഷത്തെ കാവടി യാത്രയുമായി ബന്ധപ്പെട്ടായിരുന്നു UP-യിലെ പഴം പച്ചക്കറി ഉടമകൾ റെസ്റ്റോറന്റുകൾ അടക്കമുള്ള സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ഉടമകൾ തങ്ങളുടെ പേരുകൾ പ്രദർശിപ്പിക്കാനുള്ള വിവാദ ഉത്തരവ് ഉത്തർപ്രദേശ് സർക്കാർ പുറത്തിറക്കിയിരുന്നത്. ശ്രാവണ മാസത്തിലെ കാവടി തീർത്ഥയാത്ര കടന്നുപോകുന്ന വഴികളിലുള്ള ഭക്ഷണശാലകളിൽ കടയുടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ നേരിട്ട് നിർദ്ദേശിക്കുകയായിരുന്നു. തീർത്ഥാടകരുടെ പവിത്രത സംരക്ഷിക്കാനാണ് നടപടിയെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഹിന്ദു പേരുകളിൽ മുസ്ലിങ്ങൾ ഹോട്ടലുകൾ ആരംഭിച്ച തീർത്ഥാടകർക്ക് മാംസാഹാരം വിളമ്പുന്നുവെന്ന് UP മന്ത്രി കപിൽ ദേവ് അഗർവാൾ നേരത്തെ ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു UP സർക്കാരിന്റെ വിവാദ ഉത്തരവ്. തുടർന്ന് ഈ ഉത്തരവിനെ ചോദ്യം ചെയ്ത് Association of Protection of Civil Rights എന്ന NGO സമർപ്പിച്ച ഹർജി പരിഗണിച്ചായിരുന്നു കടയുടമകൾ തങ്ങളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തേണ്ടതില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത്. ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഉടമകൾ അവരുടെ ഭക്ഷണശാലകളിൽ വിളമ്പുന്ന ഭക്ഷണത്തിന്റെ പേരുകൾ മാത്രമേ പ്രദർശിപ്പിക്കാവൂ എന്നും സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരുന്നു. തുടർന്ന് നെയിം പ്ലേറ്റ് ഉത്തരവ് പുറപ്പെടുവിച്ച ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വീഡിയോസിനായി insight bites സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.